ഇതിനു മുമ്പ് നമ്മുടെ വീടുകളിലൊക്കെ ആരെങ്കിലും വരുവാണെങ്കിൽ ക്ഷണിച്ച് പെരയ്ക്കകത്തിരുത്തും. ഇപ്പോൾ അതിനൊരു നല്ലൊരു പേര് കൊടുക്കുന്നു, സിറ്റ് ഔട്ട്, നീ വെളിയിലിരുന്നാൽ മതിയെന്ന്. ഇത് നമ്മുടെയൊക്കെ സംസ്കാരത്തിൽ വരുന്ന മാറ്റമാണ്. എനിക്ക് എൽ കെ ജിക്കും താഴെയുള്ള വിവരങ്ങളെ അറിയാവുള്ളൂ. Gafoor സാറിനൊക്കെ ആണെങ്കിൽ അതിനേക്കാളൊക്കെ കാര്യങ്ങളൊക്കെ അറിയാം. എങ്കിലും അദ്ദേഹത്തിൻ്റെ പഴ പഴമക്കാർ പറയുമല്ലോ, എടോ ഫാസ്റ്റ് വരുമ്പോൾ ഓർഡിനറി മാറിക്കൊടുക്കണം. അത് അത് മേയറുടെ വണ്ടി ആയിരുന്നാലും മാറിക്കൊടുത്തേ ഒക്കത്തുള്ളൂ ഏ എന്ന് പറഞ്ഞ് ഇപ്പോൾ അതിൻ്റെ ഒരു ചർച്ചാ വിഷയമല്ലേ, ഞാൻ അതിലേക്ക് കടക്കുകയല്ല. എക്സ്പ്രസ് വരുമ്പോൾ ഓർഡിനറി മാറിക്കൊടുക്കണമെന്ന് നമ്മുടെ ആധ്യാത്മിക സംഘടനകളിലൂടെ അതിൽ കൂടെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് സഹായകരമായ രീതിയിൽ കൂടെ നമ്മളെ പഠിപ്പിക്കുവാൻ തക്ക വിധത്തിൽ ബഹുമാനപ്പെട്ട Gafoor സാർ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഓർഡിനറിയായ ഞാനിങ്ങ് മാറുക, ഫാസ്റ്റ് ഡീലക്സ് പിന്നാലെ വരുന്നു എന്നുള്ള ഉത്തമ ബോധ്യത്തോടുകൂടെ. എങ്കിലും വികാരിയച്ഛൻ പറയുന്നത് അനുസരിക്കണമല്ലോ എന്നുദ്ദേശിച്ചുകൊണ്ട് ഞാൻ അതിനു വേണ്ടി അതുകൊണ്ടാണ് ഞാനിവിടെ എഴുന്നേറ്റ് നിൽക്കാൻ സംഗതിയായത്. ഈ യോഗം ഔപചാരികമായിട്ട് വന്ദ്യനായ തോമസ് കുട്ടി അച്ഛൻ്റെയൊക്കെ അനുവാദത്തോടുകൂടെ, വികാരി അച്ഛൻ്റെ അനുവാദത്തോടുകൂടെ, കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ അനുവാദത്തോടുകൂടെ ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ കുഞ്ഞു വാക്കുകളിലൂടെ അവസാനിപ്പിക്കുന്നു.
വന്ദ്യനായ അച്ഛൻ്റെ അനുഗ്രഹീതമായ വാക്കുകൾക്ക് നന്ദി അറിയിക്കുന്നു. ഇപ്പോൾ മോട്ടിവേഷണൽ ടോക്കിനായിട്ട് ഏറെ ആദരണീയനായ ശ്രീ Pma Gafoor അവറുകളെ ആദരപൂർവം ക്ഷണിക്കുന്നു.
ഹലോ, അച്ഛൻ ഓർഡിനറി ആണോ? ആണോ? എക്സ്ട്രാ ഓർഡിനറി ആണോ അല്ലേ? എനിക്ക് നിങ്ങളുടെ നാടിൻ്റെ സ്ഥലപ്പേരാണ് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. അടിപൊളി പേരാണ്.
സൗണ്ട് കൂട്ടിയേക്കാൻ പറ.
എന്താ പേര്?
സൗണ്ട്
നല്ല ഇല എന്ന് പറഞ്ഞാൽ എന്താ? നല്ല ഇലയല്ലേ? ഒരു ഇല കൊണ്ടുവരുമോ പോയിട്ട്? വീണ് കിടക്കുന്നൊരു ഇല കൊണ്ടുവരുമോ അവിടെ പോയിട്ട്? ആ രണ്ടാളും
സൗണ്ട് ഒരു ഇച്ചിരി ഒന്ന് കൂട്ടി വെക്കാം.
അവർക്കൊരു അവസരം കിട്ടാൻ നിൽക്കുകയാണ് പുറത്തു പോകാൻ.
നമ്മുടെ ശരീരത്തിൻ്റെ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ആവശ്യമുള്ള രക്തം, ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ആവശ്യമുള്ള രക്തം ഒരു പോയിന്റിൽ നിന്നാണ് വരുന്നത്. അറിയില്ലേ? നമ്മുടെ ഹൃദയത്തിൽ നിന്നാണ് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ആവശ്യമുള്ള രക്തം പമ്പ് ചെയ്യുന്നത്, അല്ലേ? Thank you. നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ആവശ്യമുള്ള രക്തം ഹൃദയം എന്ന ഒരു കേന്ദ്രത്തിൽ നിന്ന് പമ്പ് ചെയ്യുന്നത് പോലെ ഈ നല്ലിലയിലെ ഓരോ വീടുകളിലേക്കും ഓരോ മനുഷ്യനിലേക്കും ആവശ്യമുള്ള ആത്മീയതയുടെ ഊർജം, എനർജി പമ്പ് ചെയ്യുന്ന, thank you. ഒന്നുകൂടെ പറയട്ടെ, പറഞ്ഞത് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ആവശ്യമുള്ള ബ്ലഡ് ഹൃദയം എന്ന ഒരു കേന്ദ്രത്തിൽ നിന്നാണ് അല്ലേ സർക്കുലേറ്റ് ചെയ്യുന്നത്, പമ്പ് ചെയ്യുന്നത്. ഇതേപോലെ ഈ നല്ലിലയിലെ മുഴുവൻ മനുഷ്യർക്കും ആവശ്യമുള്ള ആത്മീയതയുടെ രക്തവും എനർജിയും പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കേന്ദ്രത്തിലാണ് നമ്മളിരിക്കുന്നത്. കഴിഞ്ഞ നൂറ് വർഷത്തിലേറെയായി എത്രയോ മനുഷ്യർക്ക് അല്ലേ ഈ ഒരു കേന്ദ്രമാണ് സ്പിരിച്വാലിറ്റിയുടെ എനർജി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ വരാൻ കഴിഞ്ഞതിലുള്ള, ഇവിടെ നിങ്ങളായിട്ട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കാനുള്ള ഒരു അവസരം നൽകിയ സർവശക്തനായ ദൈവത്തിന് സ്തുതികളും നന്ദിയും അർപ്പിച്ചുകൊണ്ട് കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളോട് പറയാം എന്നാണ് വിചാരിക്കുന്നത്. നിങ്ങളുടെ സ്ഥലത്തിൻ്റെ പേരെന്താണ്? നല്ലില അല്ലേ? ഒരു ഇല വീണ് കിടക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു ഇല ഇങ്ങനെ ഉണങ്ങി വീണ് കിടക്കുമ്പോൾ ഇല മാത്രമല്ല ഉള്ളത്, ഇതല്ലേ ഇല അല്ലേ? ഇല മാത്രമാണോ വീഴുക? പിന്നെ എന്തുകൂടി വീഴും? ഈ സാധനം കൂടി വീഴും അല്ലേ? ഇതിനെന്താ പറയുക? തണ്ട് എന്ന് പറയും അല്ലേ? എന്തിനാ ഈ തണ്ട് വീണത്? ഇല മാത്രം വീണാ പോരെ? എന്തിനാ തണ്ട് വീണത്? എന്താ ജോയിൻ ചെയ്യുന്നു അല്ലേ? ഇലയോട് ജോയിൻ ചെയ്യാണ്. ആ ഓക്കെ ഓക്കെ.
ക്ലാരിറ്റി കുറവുണ്ട്.
ഇല മാത്രമല്ല വീണത്, ഇലയോട് ജോയിൻ ചെയ്തിരിക്കുന്ന ഈ തണ്ട് കൂടി താഴെ വീണിട്ടുണ്ട്. അതെന്തിനായിരിക്കും?
എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ? ഇത് ആകാശത്തുനിന്ന് വീണതല്ല, ഒരു മരത്തിൽ നിന്ന് വീണതാണ്, അല്ലേ? ഇത് ആകാശത്തുനിന്ന് വീണതല്ല, ഒരു മരത്തിൽ നിന്ന് പൊട്ടി വീണതാണ്. ഇതേപോലെ ഒരു ഇലയുടെ കൂടെ ഒരു തണ്ടുള്ളതുപോലെ നമ്മുടെ കൂടെ നമ്മുടെ ശരീരത്തിൽ ഒരടയാളുണ്ട്. അതെന്താണെന്നറിയോ? നമ്മുടെ പൊക്കിള. എന്തിനാണ് ഒരു മനുഷ്യൻ്റെ കൂടെ അയാൾ ജനിച്ചത് മുതൽ ഈ പൊക്കിളെന്തിനാ? ഇലയുടെ കൂടെ തണ്ടുള്ളതുപോലെ ഏതൊരു മനുഷ്യൻ്റെ കൂടെയും അയാൾക്കൊരു പൊക്കിളുണ്ടാവുന്നത് എന്തിനാണ്? അയാൾ, ഞാൻ, നിങ്ങൾ, നമ്മൾ ആകാശത്തുനിന്ന് വീണതല്ല, ഒരമ്മയുടെ വയറ്റിൽ നിന്ന് അമ്മ അത്രയേറെ വേദന സഹിച്ച് ഒൻപത് മാസത്തിലേറെ പത്ത് മാസത്തോളം കഷ്ടപ്പെട്ട് നമ്മളെ വയറിനുള്ളിൽ സംരക്ഷിച്ച് ഒരു മനുഷ്യന് സഹിക്കാനാകുന്നതിലേറെ വലിയ വേദന സഹിച്ച് നമ്മളെ പ്രസവിച്ച് നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നതാണ്. അതല്ലാതെ ആകാശത്തുനിന്ന് പൊട്ടി വീണതല്ല, അല്ലേ? എനിക്കൊരു പൊക്കിളുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? എനിക്കൊരു അമ്മയുണ്ട് എന്നാണ്, ഉറപ്പല്ലേ? എൻ്റെ അമ്മയ്ക്കും ഉണ്ടാവും ഇതേപോലെ ഒരു പൊക്കിള്. അതിൻ്റെ അർത്ഥം എന്താണ്? എൻ്റെ അമ്മയ്ക്ക് വേറൊരു അമ്മയുണ്ട് എന്നാണ്. എൻ്റെ അമ്മൂമ്മയ്ക്കും ഒരു പൊക്കിളുണ്ടാവും, ഉണ്ടാവില്ലേ? അതിനർത്ഥം എന്താണ്? അമ്മൂമ്മയ്ക്ക് വേറൊരു അമ്മയുണ്ട്, അമ്മൂമ്മയുടെ അമ്മയ്ക്കും പൊക്കിളുണ്ടാവും. അതിനർത്ഥം അവർക്ക് വേറൊരു അമ്മയുണ്ട്, അമ്മയുണ്ട്, അമ്മയുടെ അമ്മയുണ്ട്, അമ്മയുടെ അമ്മയുണ്ട്. അതിങ്ങനെ അവസാനം ചെന്നെത്തുന്നത് എവിടെയായിരിക്കും? ഒരമ്മയിലായിരിക്കും, ഉറപ്പല്ലേ? എൻ്റെ എൻ്റെ പൊക്കിൾ ഏതൊരു അമ്മൂമ്മയിലാണോ ചെന്ന് അവസാനിക്കുന്നത് അതേ അമ്മൂമ്മയിലാണ് മോൻ്റെയും മോൻ്റെയും മോളുടെയും അച്ഛൻ്റെയും അച്ഛൻ്റെ അച്ഛൻ്റെയും എല്ലാവരുടെയും പൊക്കിളും ചെന്ന് അവസാനിക്കുന്നത്. എൻ്റെ പൊക്കിൾ ഏതൊരമ്മയിലാണോ ചെന്ന് അവസാനിക്കുന്നത് അതേ അമ്മയിൽ തന്നെ ആയിരിക്കും, അല്ല വേറൊരമ്മയില്ല. ഇതാണ് മനുഷ്യരെയും മുഴുവൻ മനുഷ്യരെയും ഇങ്ങനെ ഒരുമിച്ച് ചേർക്കുന്നത് ഒരമ്മയാണ്.